അലയമൺ പഞ്ചായത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സന്നദ്ധ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിൽ നിറഞ്ഞ സാന്നിധ്യമായിരുന്ന നാട്ടുകാരുടെ പ്രിയപ്പെട്ടവൻ കുട്ടപ്പൻ സാറിന് അലയമണ്ണിന്റെ അന്ത്യാഞ്ജലി. മാർച്ച് രണ്ടിനാണ് മീങ്കുളം ചേറാട്ടുകുഴി നെല്ലിമൂട്ടിൽ വീട്ടിൽ എഴുപത്തി ആറ് വയസ്സുള്ള കുട്ടപ്പൻ സാറെന്ന തോമസ് മാത്യു അന്തരിച്ചത്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി എട്ട് വർഷക്കാലയളവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും രണ്ട് തവണ ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായും കരവാളൂർ, ചണ്ണപ്പേട്ട മാർത്തോമ സ്കൂളുകളുടെ പ്രഥമാധ്യാപകനായും തോമസ് മാത്യു സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പ്രതിനിധിയായി, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് അംഗമായും കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റ്, ഇടവക ട്രസ്റ്റി എന്നീ നിലയിലും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ബന്ധുക്കൾക്കൊപ്പം കോൺഗ്രസ് നേതാക്കളും ചേർന്ന് ഏറ്റുവാങ്ങിയ മൃതദേഹത്തിൽ കോൺഗ്രസ് അലയമൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക പുതപ്പിച്ചു. തുടർന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ വിലാപയാത്രയായി മൃതദേഹം അലയമൺ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിച്ചു.
ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പറും മുൻ പ്രസിഡന്റുമായി, ചണ്ണപ്പേട്ട എം ടി എച്ച് എസിന്റെയും കരവാളൂർ എം ടി എച്ച് എസിന്റെയും പ്രഥമാധ്യാപകനായി, കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്, ചണ്ണപ്പേട്ട ബഥനി മാർത്തോമാ church trustee, Channappetta cultural society അംഗം, അലയമൺ ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി അംഗം, നിരവധി സാംസ്കാരിക സംഘടനകളുടെ സംഘടന എന്നീ നിലകളിൽ കൃത്യമായ വ്യക്തിമുദ്ര പതിപ്പിച്ച് തനതായ ശൈലി തെളിയിച്ച ഈ നാടിന്റെ.
ഇവിടെ പൊതുദർശനത്തിന് ശേഷം ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്ക്, മാർത്തോമ സ്കൂൾ എന്നിവിടങ്ങളിലും എത്തിച്ച മൃതദേഹത്തിൽ നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
Beautiful soul The sweet by and by, we shall behold that beautiful shore.
ബഹുമാനപ്പെട്ട കുട്ടപ്പൻ സാറിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി
പ്രദീപേ, ഒന്ന് ഒതുങ്ങി ആളുകൾ
പിടിച്ച് മാറ്റാൻ പറഞ്ഞാ പോരെടാ. അയ്യോ, ലൈവായില്ലേ?
സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal, Kollam M P N K Premachandran, Chandy Oommen M L A, S Jayamohan, ജനപ്രതിനിധികളായ ഓമന മുരളി, ജയശ്രീ, അംബികാകുമാരി, ജി പ്രമോദ, കോൺഗ്രസ് നേതാക്കളായ Simon Alexa, M M Naseer, M M Sadiq തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവർ അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു.
കുട്ടപ്പ സാറിൻ്റെ ദേഹവിയോഗത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ള അനുശോചനം അറിയിക്കുന്നു. സാറിൻ്റെ ഭൗതിക ശരീരം ഇപ്പോൾ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ചണ്ട അലയമൺ പഞ്ചായത്തിൻ്റെ പൊതുദർശനത്തിൽ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം സേവനമനുഷ്ഠിച്ച സ്കൂളിലും ഇപ്പോൾ ഡയറക്ടർ ബോർഡ് മെമ്പറായിരിക്കുന്ന നമ്മളെ ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്കിലും പൊതുദർശനത്തിന് ശേഷം വൈകുന്നേരം ഭവനത്തിൽ കൊണ്ടുവരികയും നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഭവനത്തിലെ ശുശ്രൂഷകൾക്ക് ശേഷം മൃതശരീരം ചണ്ണപ്പേട്ട മാർത്തോമാ പള്ളിയിൽ അടക്കം ചെയ്യുന്നതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ അലയമൺ പഞ്ചായത്തിൽ ഒരു വലിയ തീരാത്ത നഷ്ടമാണ് സാറിൻ്റെ മരണം മൂലമുണ്ടായിട്ടുള്ളത്. പാർട്ടിയുടെ ദുഃഖവും അഗാധമായ ദുഃഖവും വ്യക്തിപരമായ അനുശോചനവും അറിയിക്കുന്നു.
കുട്ടപ്പൻ സാറെന്ന് നമ്മളെല്ലാവരും വളരെ ഓമന പേരിട്ട് വിളിക്കുന്ന തോമസ് മാത്യു ഇന്ന് നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ സംശുദ്ധതയോടുകൂടി ഈ മലയോര ഗ്രാമത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. ദീർഘകാലം കോൺഗ്രസിൻ്റെ നേതാവായി വിവിധ തലങ്ങൾ പാർട്ടിയുടെ അമരത്തും അതുപോലെ ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്കിൻ്റെ തലപ്പത്തും പഞ്ചായത്തിലും ഒക്കെ അദ്ദേഹം ദീർഘകാലം സേവനമനുഷ്ഠിക്കുകയും ഈ നാടിൻ്റെ ഒരു ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം അടയാളപ്പെടുത്തുകയും ചെയ്ത ഏറ്റവും ബഹുമാന്യനും ആദരണീയനുമായ ഒരു വ്യക്തിത്വമായിരുന്നു.
വിലാപയാത്ര പുനരാരംഭിക്കുകയാണ്.
കരുകോൺ വഴി വസതിയിലെത്തിച്ച മൃതദേഹം നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ചണ്ണപ്പേട്ട മാർത്തോമ ഇടവക സെമിത്തേരിയിൽ സംസ്കരിക്കും. നാട്ടുവാർത്ത, അഞ്ചൽ.